അവൻ തന്നെ വളർത്തി, അവൻ തന്നെ അവനെ കൊല്ലുകയും ചെയ്തു. എൻ്റെ മോൻ്റെ കബറാണിത്, എൻ്റെ കൊച്ചു മോൻ്റെ കബറാണ്. അവന് മാപ്പ് കൊടുക്കാൻ ഞാൻ ഒരിക്കലും അറിയാനുമല്ല, മാപ്പ് കൊടുക്കത്തുമില്ല.
Venjaramoodu Afan Afan ചെയ്ത ക്രൂരകൃത്യത്തെ കുറിച്ചിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നും വേണ്ട. പക്ഷെ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ അഫാന്റെ ഉപ്പയാണ്, അഫാന്റെ ഉപ്പ പറയുന്ന പല കാര്യങ്ങളിലും എനിക്ക് അവന്റെ ഉമ്മ പറഞ്ഞ വാക്കുകളും തമ്മിലൊന്ന് യോജിപ്പിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അതായത് ഇത്രയും ലക്ഷം രൂപയുടെ കടം വന്നത് ഉപ്പാക്കറിയാം, അതായത് ഭർത്താവിന് അറിയാം എന്ന് പറയുന്നു. പക്ഷെ ഇവിടെ ഭർത്താവ് തന്നെ പറയുന്നു അങ്ങനെ ഒരു കാര്യവും എനിക്കറിയില്ല എന്നുള്ളത്. നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ കടമുണ്ടെന്നാണ് പോലീസുകാർ ഔദ്യോഗികമായി പറയുന്നത്. ഏകദേശം അത്രത്തോളം തന്നെയാണ് ഭർത്താവും പറയുന്നത്. പക്ഷെ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ കണക്കാണ് ഈ പറയുന്ന സ്ത്രീ പറയുന്നത് എന്നുള്ളതാണ്. അത് എനിക്ക് തീരെ അങ്ങോട്ട് കണക്ഷൻ വരുന്നില്ല. അപ്പൊ ഇവർ ഏത് രീതിയിൽ കടമെടുത്തു എന്നുള്ളതിന്റെ ഉദാഹരണമായിട്ട് പറയുന്നത് ഒന്ന് ഫോൺ ആപ്പ്, ഒന്ന് സഹകരണ ബാങ്ക് എന്നുള്ള കാര്യമാണ്. അപ്പൊ നമ്മൾ ആരുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും ലോൺ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തിരിച്ചടയ്ക്കണം. തിരിച്ചടയ്ക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോൾ ആളുകളെ കൊല്ലുകയും തൂങ്ങിച്ചാവുകയല്ല വേണ്ടത്. അത് കഴിയില്ല, അതായത് നിങ്ങൾക്ക് കടം വാങ്ങി തിരിച്ച് കൊടുക്കാൻ കഴിയില്ല എന്നുള്ള തോന്നൽ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ കടം വാങ്ങാതിരിക്കുക. കഴിയുന്ന രീതിയിൽ നമ്മൾ അധ്വാനിച്ച് തന്നെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ആ ഉമ്മ പറഞ്ഞ വാക്കുകളൊന്നും ഒരു കണക്ഷനും ഇല്ല കേട്ടോ. നമുക്കിത് കാണാം.
അല്ല, എൻ്റെ കയ്യിൽ ഒരു രൂപ പോലും ബാലൻസ് ഇല്ല.
ഇല്ല.
നമ്മൾ ഗൾഫിൽ പോയി ഇരുപത്തിനാല് വർഷം കഷ്ടപ്പെട്ടു.
ആ,
നമുക്കിവിടെ നമ്മുടെ എനിക്ക് കുടുംബപരമായിട്ട് നമുക്ക് ആണുങ്ങൾ അഞ്ചു പേരുണ്ട്. അവർക്ക് ആർക്കും കുടുംബപരമായിട്ട് ഒന്നും ഇല്ലായിരുന്നു. നമ്മളെല്ലാം കഷ്ടപ്പെട്ട് തന്നെയാണ് ഇതെല്ലാം ഉണ്ടാക്കിയെടുത്തത്.
ഈ പറഞ്ഞ വീടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയത്.
അത് ഉണ്ടാക്കിയെടുത്തത് ഗൾഫ് ജീവിതത്തിൽ തന്നെ നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്തതാണ്.
ആ,
പക്ഷേ നമ്മളെ മക്കൾക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും കഷ്ടപ്പെട്ടു തിരിച്ചു വന്നപ്പോൾ ഒന്നുമില്ലാത്തൊരവസ്ഥയിലായി.
ഒന്നുമില്ലാത്തൊരവസ്ഥ.
അല്ലെങ്കിൽ ഏത് പ്രവാസിക്കാണ് വർഷങ്ങളോളം ഗൾഫിൽ പണിയെടുത്ത് കഴിഞ്ഞാൽ പോക്കറ്റിൽ പൈസ ഉണ്ടാവാറ്? ഉണ്ടാവാറില്ല. സത്യത്തിൽ ഓരോ പ്രവാസികളും വിഡ്ഢികളാവുന്ന അവസ്ഥ പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. അവർ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന സാമ്പത്തികം വീട്ടിലേക്ക് അയക്കുന്നു. അത് ഇവിടെ കുറച്ച് ആളുകൾ സേവ് ചെയ്യും, ബാക്കിയുള്ള ആളുകളൊക്കെ അടിച്ചങ്ങ് പരത്തുന്ന് പറഞ്ഞ പോലെ അടിപൊളിയായിട്ട് അങ്ങ് തിന്ന് തീർക്കും. ഇവിടെ അഫാന്റെ വീട്ടിലും അത് തന്നെയാണ് സംഭവിക്കുന്നത്. ഇയാൾ അയച്ചു കൊടുക്കുന്ന ഇരുപത്തിനാല് വർഷം അയച്ചു കൊടുത്ത സമ്പത്തും ഇവര് തിന്ന് തീർക്കാനാണ് ഇവർ ഉപയോഗിച്ചത് എന്നുള്ളതാണ്. അയാൾ കടം വീട്ടാനുള്ള പണം പോലും അയച്ചു കൊടുത്തിട്ട് പോലും ലാവിഷായിട്ട് അടിച്ച് പൊളിച്ച് ആ ഉമ്മ ആ ഒരു മക്കളും ചേർന്ന് അങ്ങോട്ട് നടത്തും. അടിപൊളി. പിന്നെ ആ ഉമ്മ പറഞ്ഞൊരു കാര്യമുണ്ട്, ഏകദേശം ഒരു കോടി രൂപയുടെ ആസ്തി അങ്ങക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത്. അതൊക്കെ വിറ്റിട്ട് കടം വീട്ടിയാ പോരായിരുന്നില്ലേ? അതാണ് ഉമ്മക്ക് മാനസികപരമായിട്ട് ഇപ്പോഴും പൂർണ്ണമായിട്ട് ബോധം വന്നിട്ടില്ല. ഇപ്പോഴും അവർ ആ ഒരു ഇതിൽ കിടക്കുകയാണെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇപ്പൊ ലാസ്റ്റ് പറഞ്ഞ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അഫാനോട് ഒരു താല്പര്യമില്ല, അഫാനോട് ക്ഷമിക്കില്ല എന്നുള്ളത്. ഉപ്പയും അത് തന്നെയാണ് പറയുന്നത്. ഓക്കെ, ഇരുപത്തിനാല് വർഷം ഗൾഫിൽ പണിയെടുത്ത ഒരാളുടെ പോക്കറ്റിൽ ഒട്ടക്കാലാണ്. നിങ്ങൾ സൈഡിൽ ഒരു ഇത് കണ്ടിട്ടുണ്ടാവുമല്ലോ, അത് അവര് സാമ്പത്തികമായി സഹായം തേടുന്നതാണ് എന്നുള്ളതാണ്.
ആണ് ഞാൻ ഇരുപത്തിനാല് വർഷം കഷ്ടപ്പെട്ടിട്ടും എൻ്റെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ല.
ആ, ബാങ്ക് ബാലൻസ് സീറോ ആണ്.
ബാലൻസ് സീറോ ബാലൻസാണ്, ഒരു രൂപ പോലും ഇല്ല.
ആ,
പക്ഷേ ഇവിടെ വന്നപ്പോൾ അതിനേക്കാളും വലിയൊരു തുക ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷത്തോളം രൂപ കടമായിട്ട് ഇപ്പോൾ ഉണ്ട്. കട കടക്ക ഞാൻ ഞാനറിയാതെ ഉണ്ടായ കടങ്ങൾ മുപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷത്തോളം രൂപ കടം അവരുണ്ടാക്കി വെച്ച കടങ്ങളുണ്ട്.
കടക്കാരനായിട്ട് നിൽക്കുക. ഇക്ക പോലും അറിയാതെ ഉണ്ടായ കടങ്ങൾ. ആ
അതിനി എങ്ങനെ തീർക്കും, എങ്ങനെ ചെയ്യുമെന്ന് വെച്ചാൽ ഒരു എത്തും പിടിയില്ലാത്ത അവസ്ഥയിലാണ് ഞാൻ.
ഓക്കെ, അപ്പൊ നാട്ടുകാർ സഹായിക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് നിങ്ങൾ സൈഡിൽ കണ്ട ആ ഒരു അക്കൗണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുത്തിട്ടുള്ളത്. എത്ര ആളുകൾ ഇതിനെ സഹായിക്കുമെന്ന് എനിക്ക് വലിയ പിടുത്തമില്ല. സഹായിക്കാൻ ആളുകൾ മുന്നോട്ട് വരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ട്വന്റി ഫോർ ശ്രീകണ്ഠൻ നായർ ഒരു വീട് വെച്ച് കൊടുക്കുക എന്ന് പറഞ്ഞപ്പോൾ ശ്രീകണ്ഠൻ നായരിനോട് പോലും ആളുകൾ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഒരു സാമ്പത്തികം ഇല്ലാത്ത കഷ്ടപ്പെടുന്ന തെരുവീതികളിൽ കിടന്നുറങ്ങുന്ന പാവങ്ങളുണ്ട്, അവരെങ്കിലും സഹായിക്കുക എന്നുള്ളതാ. അതാണ് പറയുന്നത്. കൂടുതൽ ആളുകളും ഇവരെ സഹായിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നു. അയാൾക്ക് തണ്ടും തടിയുണ്ട്, നല്ല ജോലിയെടുത്ത് ജീവിച്ചുകൂടെ എന്നുള്ളതൊക്കെയാണ് കമന്റ് ബോക്സുകളിൽ കാണുന്നത്. ഈ കമന്റ് ബോക്സ് പലപ്പോഴും ശരിക്ക് ജനവികാരം തന്നെയാണല്ലേ. ഇപ്പൊ ഇയാൾ പോലും അറിയാതെ ഇത്രയും ലക്ഷം രൂപ, നാൽപ്പത് ലക്ഷം രൂപയുടെ മുകളിൽ കടമുണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അവർ എന്തിനത് ഉപയോഗിച്ചു എന്ന് നമ്മൾ കണ്ടെത്തേണ്ടതായിട്ടില്ലേ? ഇതുവരെ അത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. Afan പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത്രയും കടം വാങ്ങിയത്. ഉമ്മയുടെ കണക്കിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപയെ കടമുള്ളൂ. ശരിക്കും പോലീസുകാരും ഇപ്പൊ അത് ഉപ്പയും പറയുന്നത് അത് നാൽപ്പത് ലക്ഷത്തിന്റെ മുകളിലുള്ള കടമാണ് എന്നുള്ളതാണ്. വീട്ടിലൊരു പെൺകുട്ടിയില്ല, വിവാഹം കഴിച്ചയച്ച് കടം, അങ്ങനെയാണ് കൂടുതൽ ആളുകളും കടത്തിൽ വന്ന് പെടാറ്. വീട്ടിൽ പെൺകുട്ടികളുണ്ടെങ്കിൽ അവരെ വിവാഹം കഴിച്ചയക്കാൻ വേണ്ടി കഷ്ടപ്പെടും, ഒരുപാട് പൈസ വേണം, ഇപ്പൊ സ്വർണത്തിനൊക്കെ നല്ല വിലയാണ്, അതൊക്കെ വാങ്ങി അവരെ കല്യാണം കഴിച്ച് അയക്കുമ്പോൾ തന്നെ നമ്മൾ സാമ്പത്തികമായിട്ട് തകരും. ഇതൊരു തെറ്റായിട്ടുള്ള കാര്യമായിട്ടല്ല ഞാൻ പറയുന്നത്. തെറ്റായി വരുന്ന കാര്യങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ്. ആ ഒരു കല്യാണം നടത്തുമ്പോൾ ഒരു തീരുമാനമാവും. പക്ഷെ ഇവിടെ അങ്ങനെ ഒന്നുമില്ല. ഇവിടൊക്കെ രണ്ട് ആൺകുട്ടികളാണുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു വീട് അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലും കടമാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പിന്നീടാണ് ഈ സ്ത്രീ തന്നെ പുറത്തേക്ക് പറയുന്നത്. നാൽപ്പത് ലക്ഷം രൂപ ഇവർ കടം വാങ്ങിയിട്ടുണ്ട് എങ്കിൽ എന്താണിത്, ചില്ലറ കളിയല്ല. ആയിരം പതിനായിരം ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വിചാരിക്കുക, ഓ ഒരു ലക്ഷം രൂപയുടെ ഉള്ളിലെ കട, അതിപ്പോ വലിയ സംഭവമല്ല എന്ന് വിചാരിക്കുമ്പോൾ നാൽപ്പത് ലക്ഷം എന്നുള്ള ഒരു കടത്തെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ഇവരിത് എന്ത് ചെയ്തു? അതൊക്കെ നാളെ ഈ ഷെമിക്ക് തന്നെ ബോധം വരുമ്പോൾ പറയും വിചാരിക്കാം.
രണ്ട് കൈയും ഇട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത്. നിത്യേന കഴിഞ്ഞു പോകാനുള്ള കാര്യങ്ങളൊക്കെ സഹോദരങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ബുദ്ധിമുട്ടുണ്ട്. വലിയ ബുദ്ധിമുട്ടിലാണ് ഞാൻ കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നത്. നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടു പോയി, എങ്ങനെയെങ്കിലും ശിഷ്ടകാലം ഈമാനോട് കൂടി ജീവിച്ച് മരിക്കുക എന്നുള്ളൊരു ഇതിലാണ് ഇപ്പം ഇപ്പം കഴിഞ്ഞു പോകണം.
അപ്പം
എന്തായാലും ആളങ്ങ് തകർന്ന് തരിപ്പണായിട്ടുണ്ട്. കാരണം വീട്ടിലുള്ള എല്ലാവരും നഷ്ടപ്പെട്ടു, അവരുടെ ഉമ്മ പോലും മരണപ്പെട്ടു പോയി എന്നുള്ളതാണ്. മരണപ്പെടില്ല, കൊല ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. ഭാര്യയ്ക്ക് ഇപ്പോൾ തലക്കര അടി കിട്ടി. ആ ഒരു കാരണം കൊണ്ട് അവർക്ക് മാനസികമായിട്ട് താളം തെറ്റി കിടക്കുകയാണ്. അവർ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ വാക്കുകളൊന്നും പൂർണ്ണമായിട്ട് നമുക്ക് എടുക്കാൻ കഴിയില്ല. കാരണം അവർ കുറെ കാര്യങ്ങൾ ആലോചിച്ചിട്ട് ഒരു ക്വസ്റ്റ്യൻ ആൻസർ മുന്നേ തന്നെ അറിയുന്നത് പോലെ ഒറ്റ ഉത്തരം കൊടുത്ത് പിന്നെ മിണ്ടാതിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിരിക്കുന്ന ഒരു സംഭവമൊക്കെ അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം അവർക്ക് സംതിങ് പ്രോബ്ലം മാറിയിട്ടില്ല എന്നുള്ളത്. എൻ്റെ ഒരു കുഞ്ഞെ ഇനി ബാക്കിയുള്ള അവനെ എനിക്ക് തിരിച്ചു തരുമോ സാറേ എന്ന് കരഞ്ഞതും അവരുടെ ആ ഒരു മാനസിക നില തെറ്റിക്കിടക്കുന്നത് കൊണ്ട് തന്നെ പറഞ്ഞതാണ്.
ഏ എന്തൊക്കെയുണ്ട്
ഒറ്റപ്പെ ഒറ്റപ്പെട്ട ജീവിതം തന്നെയാണ്.
അതിൻ്റെ ഒരു വേദന പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
എന്നാലും എൻ്റെ കൂടെ ഉള്ള ജനങ്ങൾ, എൻ്റെ കേരള സമൂഹം എന്നോടൊപ്പം ഉണ്ട് എന്നുള്ളൊരു ബോധ്യം എനിക്കുണ്ട്.
അത് സ്വന്തമായിട്ടും. അത് ശരി,
അത് എന്നെ എനിക്ക് നഷ്ടപ്പെട്ടു പോയത് ഏറ്റവും വലുതാണ്. എന്നാലും കേരളത്തിലെ ജനങ്ങൾ എന്നോടൊപ്പം ഉണ്ട് എന്നുള്ളൊരു ബോധ്യം എനിക്ക് ഇതുണ്ട്.
ഉണ്ട്. അപ്പം വൈഫിൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പം എങ്ങനെയാ? ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ?
വൈഫിൻ്റെ കാര്യങ്ങൾ ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ. ഹോസ്പിറ്റലിൽ അവർ ആശ്രയ കേന്ദ്രത്തിൽ ഇല്ലില്ല, അത് സമയമെടുക്കുന്ന ഡോക്ടർമാർ പറഞ്ഞത്
ആ, അത് നോർമൽ സ്റ്റേജിലേക്ക് എത്തിയോ അതോ ഓ, ഒരുപാട്
തീർച്ചയായിട്ടും അത് ഒരുപാട് സമയമെടുക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ ഈ ആങ്കർ എന്തിനാ എങ്ങനെ വളഞ്ഞു നിൽക്കണമെന്ന് എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല കേട്ടോ. അതിപ്പോ ആളോട് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ മാറി നിന്ന് ചോദിച്ചാലും കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ല. ഇത് ജനങ്ങൾ അറിയേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ് താങ്കൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്. മലയാളികൾ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസം അദ്ദേഹത്തിനുണ്ട് എന്നുള്ളതാണ്. മലയാളികൾ ഉള്ളത് സോഷ്യൽ മീഡിയയിലാണ്. ന്യൂസ് കാണുമ്പോൾ ന്യൂസിന്റെ ഇപ്പുറത്താണ്. എന്നെ പോലെ ഇരുന്ന് വീഡിയോ ചെയ്യുന്നത് കാണുന്ന ആളുകളും എന്നെ പോലെ കുറച്ച് ആളുകൾ നിങ്ങളെ വീക്ഷിക്കുന്നു, അത്രേ ഉള്ളൂ. മലയാളികൾ പുതിയ വാർത്ത കേൾക്കുമ്പോൾ അതിലോടുകൂടി ഞെട്ടി അങ്ങോട്ട് തിരിയും, അടുത്ത വാർത്ത കേൾക്കുമ്പോൾ അങ്ങോട്ട് പോയി ഞെട്ടും. അങ്ങനെ ഞെട്ടി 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 തിരിയാൻ മലയാളികൾക്ക് പെടലി വിളിക്കിരിക്കുക. എന്നും കേൾക്കുന്ന വാർത്തകൾ അങ്ങനെയുള്ള വാർത്തകളാണ്. മലയാളികൾ എന്ന് പറയുന്നത് കുറച്ച് ആളുകൾ സഹായിക്കാനൊക്കെ മുന്നോട്ട് വരും, കാര്യങ്ങളൊക്കെ ശരിയാണ്. നിങ്ങളിപ്പോൾ നിങ്ങളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും വെക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാമ്പത്തികമായി തകർന്നു തരിപ്പണായി, കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ല, ഇപ്പൊ ഫാമിലിയിൽ നിന്നൊക്കെയാണ് ഭക്ഷണം കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. കേസും കാര്യങ്ങളും നടക്കുന്നത് കൊണ്ട് തന്നെ ആ വീട് ഇപ്പൊ വിൽപ്പന നടത്താൻ കഴിയില്ല, കടം വീട്ടാൻ കഴിയില്ല, അങ്ങനെ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോവുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കാൻ ആളുകൾ വരും, അത് തർക്കമില്ലാത്ത കാര്യമാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും മലയാളികൾ കൂടെ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നതും ഒരു ബന്ധ് വെക്കുന്നത് നല്ലതാണ്. നമ്മളത് ജസ്റ്റ് ഒരു ക്യൂരിയോസിറ്റിയോട് കൂടിയിട്ട് ആ വിഷമത്തിൽ വിഷമമുണ്ടെന്ന് പറയുക എന്നുള്ളൊരു കാര്യമാണ് കൂടുതലുണ്ടാവുക, അല്ലേ? ഇപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് ആളുകൾ എന്താണെന്ന് അറിയാം എന്ന രീതിയിൽ കാണുന്നു, അത്രേ ഉള്ളൂ. അതിന്റെ അപ്പുറത്തേക്കൊന്നുമില്ല.
ഒരുപാട് സമയമെടുക്കും,
ഒരുപാട് സമയമെടുക്കും. കാരണം ആരോഗ്യപരമായ ബുദ്ധിമുട്ടില്ലെങ്കിലും മാനസികപരമായി വളരെ തകർന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്.
തകർന്ന് നിൽക്കുക
മെൻ്റലി പ്രശ്നമാണ് ഇപ്പം മെയിനായിട്ടുള്ളത്.
ഉള്ളത്.
മെന്റൽ പ്രോബ്ലംസ് സത്യത്തിൽ അവർക്കുണ്ട് എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലായതാണ്. അതുകൊണ്ടാണ് ആ വീട്ടുകാരെ മുഴുവൻ കൊന്നു എന്ന് പറഞ്ഞിട്ട് പോലും ആ മകനെ എനിക്ക് തിരിച്ചു തരണം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് അവർ അടുത്ത കുറച്ച് കഴിഞ്ഞ് ഒന്ന് റിലാക്സ് ആയി നിൽക്കുന്ന സമയത്ത് അവർ തരുന്ന ഉത്തരങ്ങൾ ഇരുപത്തഞ്ച് ലക്ഷം മാത്രമേ കടമുള്ളൂ എന്ന് പറയുന്നത്, പൂർണ്ണമായി മകന്റെ തലയിലേക്ക് അത് എത്തി കൊടുക്കുന്നതും, പിന്നെ കൂട്ടമായി എല്ലാവരും മരിക്കാമെന്ന് തീരുമാനിച്ചു എന്ന് പറയുന്നത് നുണയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ആ വാക്കുകളൊക്കെ മാറ്റി അഫാന്റെ തലയിലോട്ട് പൂർണ്ണമായി വെക്കുന്നത് കേൾക്കുമ്പോഴും നമുക്കത് മനസ്സിലാവുന്നുണ്ട്. അഫാൻ ഈ കാര്യങ്ങളൊന്നും അറിയുന്നില്ല. ഒരു പക്ഷെ അഫാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അഫാൻ അത് സ്വയം ഏറ്റെടുക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം ഇപ്പൊ അഫാന് ജയിലിൽ നിന്നൊരു കല്യാണം കഴിച്ചു കൊടുക്കാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ വീഡിയോസ് നമ്മൾ കണ്ടതാണ്. അത്രയ്ക്ക് നല്ല മനുഷ്യനാണ്, ഭയങ്കര സഹകരണമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ.
നേരിട്ട് അവനെ കണ്ടിട്ട് അവനെ ഞാൻ കണ്ടെന്ന് മാധ്യമങ്ങളെ കൊണ്ട് ഞാനും അറിഞ്ഞു. പക്ഷെ അതിൽ യാതൊരു സത്യവുമില്ല. ഞാൻ ടൗണിൽ ഞങ്ങൾ താഴോട്ട് പോകുമ്പോൾ അവനിങ്ങനെ എൻ്റെ വീട്ടിൽ കൊണ്ട് മൊഴിയെടുത്ത് തിരിച്ചു വരുന്ന സമയം സമയം ആ.
ആ, തിരിച്ചു വരുന്ന സമയത്ത് അങ്ങനെ ഒരു കാഴ്ചയുള്ളൂ. പക്ഷേ.
അഫാനെയും അഫാന്റെ ഉപ്പയും ഒരുമിച്ചിരുത്തി മൊഴിയെടുത്തു എന്ന് പറയുന്ന ആ ഒരു വാക്കത് നുണയായിരുന്നു എന്ന് അഫാന്റെ ഉപ്പ ഇപ്പൊ പറയുകയാണ്. നമ്മൾ ന്യൂസ് ചാനലുകളിലൂടെയാണ് ഈ കാര്യങ്ങൾ കാണുന്നത്. അഫാനോടും ഉപ്പയോടും നേരിട്ട് കാര്യങ്ങൾ ചോദിക്കുന്നു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. എൻ്റെ ഫാമിലിയെ നീ കൊന്നു അല്ലടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വൈകാരികമായിട്ട് കരഞ്ഞു ബഹളം വെച്ചു എന്ന കാര്യങ്ങളൊക്കെ നുണയാണ് എന്ന് അഫാന്റെ ഇപ്പൊ തന്നെ പറയണം. അദ്ദേഹം കണ്ടത് വെഞ്ഞാറമൂട്ടില് അന്ന് ഒരു തെളിവെടുപ്പിന് കൊണ്ടുവരുന്ന സമയത്ത് റോഡിന്റെ ഒരു സൈഡിൽ നിന്ന് കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് സംസാരിച്ചിട്ട് പോലുമില്ല. അപ്പൊ മാധ്യമങ്ങൾ ഇവിടെ പറഞ്ഞ ആ ഒരു ചർച്ച ചെയ്ത കാര്യങ്ങളൊക്കെ എന്താ ചെയ്യുക?
എന്നെക്കുറിച്ചും എൻ്റെ മരണപ്പെട്ട ആൾക്കാരെ കുറിച്ചും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരുപാട് കഥകളിങ്ങനെ വരുന്നുണ്ട്. പക്ഷെ അതിലൊന്നും യാതൊരു സത്യവുമില്ല. ഒരുപാട് ഓൺലൈൻ മാധ്യമങ്ങളിങ്ങനെ ആവശ്യമില്ലാത്ത കഥകൾ എഴുതിയിട്ട് മരണപ്പെട്ടോ എൻ്റെ ഉമ്മയെക്കുറിച്ചും എൻ്റെ ജ്യേഷ്ഠനെക്കുറിച്ചും എല്ലാവരെക്കുറിച്ചും ആവശ്യമില്ലാത്ത കുറേ കഥകൾ ഇങ്ങനെ അവർ പറയുന്നുണ്ട്. അതിനൊന്നും യാതൊരു സത്യവുമില്ല. നിങ്ങൾ എല്ലാ പ്രേക്ഷകരും അറിയാൻ വേണ്ടി ഞാൻ പറയുന്നത്, അങ്ങനെ ഒരു സത്യമേ ഇല്ല. ഞാൻ
ആ ഒരു സാധനം ഞാൻ ഇതുവരെ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. നിങ്ങളെക്കുറിച്ചോ മരണപ്പെട്ട ആ ആളുകളെ കുറിച്ചിട്ട് മോശമായ രീതിയിൽ അപവാദങ്ങൾ ആരും പ്രചരിപ്പിച്ചത് ഞാൻ കണ്ടില്ല, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഞാൻ കൂടുതൽ ന്യൂസ് ചാനലുകളെയാണ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാത്തിരിക്കുന്നത്. അതിലുള്ള വാർത്തകളാണ് ഞാൻ കൂടുതൽ ശ്രദ്ധിക്കാറ്. സോഷ്യൽ മീഡിയയിൽ തിരയാറുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ അഫാനെതിരെ സംസാരിക്കുകയും അഫാന്റെ ഉമ്മക്കെതിരെയും സംസാരിക്കുന്ന ആളുകളുണ്ട്. നിരന്തരമായി നമ്മളത് കാണുന്നുണ്ട്. കാരണം മക്കൾ വഴിതെറ്റി പോകുമ്പോൾ തിരിച്ചു പിടിക്കേണ്ട, നേർവഴിക്ക് നയിക്കേണ്ട ഉമ്മ തന്നെ അത്രയും വലിയ കടം വാങ്ങാൻ പ്രേരിപ്പിച്ചു എന്നുള്ള കാര്യം അത് അഫാൻ പറയുമ്പോൾ അവർ പറയുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. അതിന്റെ അപ്പുറത്തേക്ക് ഒരാളും മറ്റുള്ള ഇപ്പൊ നിങ്ങളെ കുറിച്ചിട്ട് ഒരു മനുഷ്യന്മാർ പോലും കുറ്റം പറയില്ല, പറയുകയുമില്ല, പറഞ്ഞിട്ടുമില്ല. നിങ്ങളുടെ ഒരു വിഷമത്തിൽ ആളുകൾ പങ്കുചേരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലാണെങ്കിൽ അങ്ങനെ നേരിട്ട് നിങ്ങളുടെ അടുത്തുള്ള ആളുകൾ നിങ്ങളോട് പറയുന്നില്ല കാര്യങ്ങൾ, അത്രേ പറ്റുള്ളൂ. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് നിങ്ങളുടെ മാത്രം നഷ്ടമാണ്, മറ്റുള്ള ആളുകൾക്ക് വെറും ഒരു വാർത്ത മാത്രമാണ്. ഏതൊരു കാര്യം എടുത്താലും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഒരുപാട് ന്യൂസുകൾ കണ്ടതാണ് ഇതിനോടകം. വളരെ വളരെ ക്രൂരമായിട്ടുള്ള കൊലപാതകങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാ, കഴിയുന്നു, ചർച്ച ചെയ്തതാണ്, അതൊക്കെ പാസ്റ്റാണ്, അങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുതിയത് പുതിയത് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പൊ അഫാനെയും കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ വെറും ഒരു വാർത്തയുടെ ഒരു കഷ്ണം എന്ന രീതിയിൽ നാളെ ചർച്ച ചെയ്യപ്പെടും, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞ് അടുത്തതിലേക്ക് പോകും. ഇത് അത്ര ക്രൂരന്മാർ നിറഞ്ഞ ഒരു രാജ്യമാണ്. രാജ്യം എന്ന് നോക്കണ്ട, ഈ ഭൂമിയിൽ മനുഷ്യന്മാരൊക്കെ ഏകദേശം ക്രൂരന്മാരൊക്കെ തന്നെയാണ്.
ഞാൻ കണ്ടു എന്നുള്ള യാദൃച്ഛികമായി കണ്ടു എന്നുള്ള സത്യം തന്നെയാണ്. പക്ഷേ അവനുമായിട്ട് സംസാരിക്കുകയോ അപ്പോൾ ഞാൻ എന്തെങ്കിലും ചെയ്യുകയോ ചെയ്തിട്ടില്ല. അവന് മാപ്പ് കൊടുത്തു അങ്ങനെ ഒന്നുമില്ല. ഞാൻ ഒരിക്കലും മാപ്പ് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പിതാവുമല്ല ഞാൻ. ഇത്രയും വലിയൊരു കൊലപാതകം ചെയ്തിട്ട് എൻ്റെ അഞ്ച് പേരെ നഷ്ടപ്പെടുത്തിയിട്ട് അവന് മാപ്പ് കൊടുക്കാൻ ഞാൻ ഒരിക്കലും അർഹനുമല്ല, മാപ്പ് കൊടുക്കത്തുമില്ല. എൻ്റെ
അല്ലെങ്കിലും അവന് മാപ്പ് കൊടുക്കണ ആ ഒരു മനോഭാവമാണ് താങ്കൾക്ക് എങ്കിൽ സത്യം പറയട്ടെ, നിങ്ങളെ കൂടെ നിന്നു എന്ന് പറയുന്ന ആളുകളൊക്കെ നിങ്ങളുടെ മുഖത്ത് നോക്കി കാർക്കിച്ച് അങ്ങ് തുപ്പും. ഇപ്പൊ നിങ്ങളുടെ ഭാര്യ വയ്യാതിരിക്കുകയാണ്, മാനസികമായി തകർന്നു കിടക്കുകയാണ്. അവര് പോലും ഈ ഒരു കാര്യങ്ങൾക്കൊക്കെ കൂട്ടു നിന്നുള്ള കാര്യം അഫാൻ പറഞ്ഞപ്പോൾ അവരോട് വെറുപ്പ് കൂടി. അത് കഴിഞ്ഞ് ശ്രീകണ്ഠൻ നായരുടെ അടുത്ത് പറയുകയാണ്, എൻ്റെ മകനെ എനിക്ക് തിരിച്ചു തരാൻ കഴിയുമോ, എനിക്ക് അവൻ മാത്രമേ ഉള്ളൂ. അത് കേട്ടപ്പോൾ ആളുകൾക്ക് കൂടുതൽ കൂടുതൽ വെറുപ്പായി. പിന്നെ മക്കളെ ഈ ഒരു രീതിയിലാക്കിയെടുത്തത് ഉമ്മയാണ് എന്ന കാര്യം മലയാളികൾക്ക് മുഴുവൻ അറിയാം. ആ ഒരു വിഷമവും ആ ഒരു ദേഷ്യവും മലയാളികൾ പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്ത വീഡിയോന്റെ അടിയിൽ പോലും അത്തരം കമന്റുകൾ ഉണ്ടാവും. അതായത് ഷെമി എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ ഈ ഒരു മക്കളെ നേർവഴിക്ക്, മക്കളെല്ലാം മകനെ നേർവഴിക്ക് നയിച്ചില്ല. ആ നേർവഴിക്ക് നയിച്ചിരുന്നെങ്കിൽ ഇത്രയും വലിയ കടം വരില്ല. സ്വന്തം ഭർത്താവ് പോലും അറിയാതെ നാൽപ്പത് ലക്ഷം രൂപ കടമുണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അവരാളുകൾ എങ്ങനെ സപ്പോർട്ട് ചെയ്യുക? ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല.
എൻ്റെ ജീവിതകാലം എങ്ങനെയെങ്കിലും ശിഷ്ടകാലം ജീവിച്ച് മരിക്കുക എന്നുള്ളതാണ്, ഈമാനോടുകൂടി മരിക്കുക എന്നുള്ളതാണ്. അല്ലാതെ അവനെ ഞാൻ കണ്ടു കാണുകയോ അവന് പൊരുത്തപ്പെട്ട് കൊടുക്കുകയോ ഒരിക്കലും ഞാൻ ചെയ്യുകയില്ല. മക്കൾ രണ്ടും ഞാൻ മരണപ്പെട്ടത് തന്നെയാണ് കണക്കാക്കുന്നത്. ഞാൻ എൻ്റെ എനിക്ക് രണ്ട് മക്കളും ഒരുപോലെയാണ്. എന്നാലും കുറച്ചുകൂടെ എന്നോട് വാത്സല്യമുള്ള കൊച്ചുമോനായിരുന്നു. അവൻ തന്നെ
രണ്ടു മക്കളും ഞാൻ മരിച്ചതായി കണക്കാക്കുന്നു. നല്ല പ്രയോഗമാണ്. കാരണം അവൻ ആ ഒരു കുട്ടിയെ അവൻ തന്നെയാണത്ര ശരിയായ രീതിയിൽ നോക്കി വളർത്തിയതൊക്കെ. അവൻ തന്നെ അവന് പാല് കൊടുത്തു, അവസാനം വിഷം കൊടുത്തു, അവനൊക്കെ കൊന്നു. അതിനോടുകൂടി തന്നെ അഫാൻ എന്ന് പറയുന്ന മകനും മരിച്ചിരിക്കുന്നു. അഫാനോട് നിങ്ങൾക്ക് പൊറുക്കാൻ കഴിഞ്ഞുവെങ്കിൽ സത്യം പറയട്ടെ, നിങ്ങളെ ഒരു മനുഷ്യന്മാർ പോലും അംഗീകരിക്കില്ല. നിങ്ങളെ നാട്ടിലേക്ക് അയച്ച ആ പ്രവാസികൾ പോലും നിങ്ങൾ അംഗീകരിക്കില്ല എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ ഉമ്മ, നിങ്ങളെ നൊന്ത് പ്രസവിച്ച ഉമ്മ, അഫാനെ മടിയിലിരുത്തി പാട്ടുപാടി ഉറക്കിയ ആ ഉമ്മ, ആ ഉമ്മയെ കൊന്നവനാണിവൻ. ഒന്നും അറിയാത്ത പാവം ഒരു പയ്യനെ അല്ലേ, നിങ്ങളുടെ രണ്ടാമത്തെ മകനെ കൊന്നവനാ. അതൊന്നും കൂടാതെ ഏതോ ഒരു വീട്ടിലുള്ള ഒരു പെൺകുട്ടി, ഇവൻ മരിച്ചു പോയിരുന്നെങ്കിലും എൻ്റെ ഫാമിലി മരിച്ചു പോയില്ലെങ്കിലും ആ ഒരു കുട്ടിക്കൊന്നും സംഭവിക്കില്ലായിരുന്നു. ആ കുട്ടി വീണ്ടും ജീവിതത്തിൽ മുന്നോട്ട് പോയിരുന്നു. മറ്റൊരു വിവാഹം കഴിച്ചിട്ടാണെങ്കിൽ ആ കുട്ടിയുടെ സമാധാനം കിട്ടിയിരുന്നു. ആ കുട്ടിയെയും ആ കുട്ടിയുടെ കുടുംബത്തെ പോലും തകർത്തവനാണ് ഷെമി എന്ന് പറയുന്നത്. നിങ്ങളുടെ ജ്യേഷ്ഠനെയും ഭാര്യയെയും തകർത്തവനാ, കൊന്നവനാ. നിങ്ങളുടെ ഭാര്യ ഈ രീതിയിൽ കിടക്കുന്നുണ്ട്, അതിൽ ഞങ്ങൾക്ക് സഹതാപമുണ്ട്. പക്ഷെ ആ രീതിയിൽ അവരെ ആക്കാൻ ശ്രമിച്ചിട്ടുണ്ട് ആ സ്ത്രീ. അതുകൊണ്ട് അവരോട് ക്ഷമിച്ചില്ല എന്ന് നിങ്ങൾ പറഞ്ഞാലും ഓക്കെ, പക്ഷെ അവരെ ഇനി നോക്കാൻ വേറെ ആരുമില്ല, നിങ്ങൾ തന്നെ ഉള്ളൂ. ഇത് ഒരു ഫെയ്റ്റാണ്, നിങ്ങളുടെ വിധിയാണ്. ആ വിധി ജീവിച്ചു തീർത്തേ നമുക്ക് ഒക്കുള്ളൂ. അഫാനോട് ഒരിക്കലും ഒരു മനുഷ്യനും മാപ്പ് കൊടുക്കൂല.
അവൻ തന്നെ വളർത്തി, അവൻ തന്നെ അവനെ കൊല്ലുകയും ചെയ്തു. എൻ്റെ ഒരു കുറവ് അറിയിക്കാതെ അവൻ വളർത്തിയിട്ടുണ്ട്. പക്ഷേ അവൻ ഇത്രയും വലിയൊരു കൊലപാതകം ചെയ്ത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് രണ്ട് മക്കളും മരണപ്പെട്ടതായിട്ടാണ് ഞാൻ ഇപ്പോൾ കണക്കാക്കി ജീവിക്കുന്നത്.
അപ്പോൾ
അവൻ അങ്ങനെ നോക്കി വളർത്തി അവസാനം നമ്മൾ ഈ പശുവിനൊക്കെ, അല്ല പശു അല്ല പോത്തിനൊക്കെ നമ്മൾ വീട്ടിൽ വളർത്തും. ചില ആളുകൾ നല്ല ഭക്ഷണമൊക്കെ കൊടുത്ത് അതിനെ വളർത്തിയെടുത്ത് അവസാനം അതിൻ്റെ കഴുത്തിനൊരു കത്തിയും വെക്കും. അത് തന്നെയാണ് അഫാൻ ചെയ്തിട്ടുള്ളത്.
ചാനൽ എനിക്ക് വീട് നിർമ്മിച്ച് തരാൻ പറഞ്ഞിട്ടുണ്ട്, ശ്രീകണ്ഠൻ സാറ് പറഞ്ഞിട്ടുണ്ട്, അതവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ നമ്മുടെ ശ്രീകണ്ഠൻ സാറ്. ആ ആ
പക്ഷേ എനിക്ക് ഭൂമിയില്ല.
വീ ഓ വീടുണ്ട്, വസ്തു ഉണ്ടെങ്കിലേ അല്ലേ?
വീട് വസ്തു ഉണ്ടെങ്കിൽ ഒരു വീട്
അപ്പം അതും ഒരു പ്രശ്നമായിട്ട് കിടക്കുവാണ്. നിലവിലുള്ള വസ്തു കേസ് കാര്യങ്ങൾ ജപ്തിയൊക്കെ ആയിട്ട് പോയി. ഇനിയിപ്പം ഏഹ്, ശ്രീകണ്ഠൻ സാർ ഒരു വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനൊരു വസ്തു ഒരു അഞ്ച് സെൻറ്റ് സ്ഥലമെങ്കിലും ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ.
കണ്ട അതെ അതെ അഞ്ച് സെൻറ്റ് സ്ഥലമെങ്കിലും ഉണ്ടാവണം.
അപ്പം അതിനൊക്കെ കൂടി നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആളുകളെല്ലാം കൂടെ നമ്മുടെ റഹീംക്ക് ഒന്ന് ചേർത്ത് പിടിക്കണം. നിങ്ങളെല്ലാവരും റഹീംക്ക് ചേർത്ത് പിടിക്കും. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഒറ്റപ്പെടുത്തിൽ നിന്നും നിങ്ങളെല്ലാവരും താങ്ങായിട്ട് നിൽക്കുന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടി ഇന്നത്തെ ഒരു വീഡിയോ നിർത്തുകയാണ്.
ഈ ലാസ്റ്റ് ക്ലിപ്പിന് എനിക്ക് കമന്റ് ഇല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇദ്ദേഹത്തെക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്ന ആളുകളുണ്ട് എന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ ശ്രീകണ്ഠൻ നായർ വീട് കൊടുക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ വന്നതാണ്. ഞാൻ ചെയ്ത കഴിഞ്ഞ വീഡിയോയിലും വീണ്ടും ആളുകൾ അത് സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ അതിൽ ഞാൻ നോ കമന്റ്സ് ആണ്. അത് നിങ്ങളുടെ താല്പര്യമാണ്, സഹായിക്കണമോ സഹായിക്കണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളുടെ താല്പര്യമാണ്. എന്തായാലും അഫാൻ എന്ന് പറയുന്ന ആ ഒരു നികൃഷ്ട ജീവിയുടെ കുറ്റപത്രം സമർപ്പിക്കാൻ പോവുകയാണ്. തീർച്ചയായിട്ടും അവന് തൂക്കുകയറ് കിട്ടും. പക്ഷെ അവനെ തൂക്കി കൊല്ലൊന്നുമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ പ്രായമാണെന്നൊക്കെ പറഞ്ഞിട്ട് അവൻ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ ചിലപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങി പരോളിൽ ഇറങ്ങിയിട്ട് ഇവരെ കൂട്ടത്തിലൊക്കെ നമ്മൾ കാണുമെന്നാണ് എനിക്കും തോന്നുന്നത്.
എത്രയും പെട്ടെന്ന് അവനെ തൂക്കിലേറ്റുക. ആ ഒരു ഫാമിലിക്ക് കൊടുക്കാൻ കഴിയുന്ന ഒരു നീതി അത് മാത്രമായിരിക്കും. അവരുടെ വേണ്ടപ്പെട്ട ആളുകളെ, സ്വന്തം മക്കളെ, സ്വന്തം രക്തത്തെ കൊന്നു തീർത്ത ആ നാറിയെ തീർച്ചയായിട്ടും തൂക്ക് കയറിന് തന്നെയാണ് വിധിക്കേണ്ടത്. ഈ ഒരു കാര്യത്തിൽ പൂർണ്ണമായും അതും അഫാനെ മാത്രം കുറ്റം ചേർക്കുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. കാരണം ഇതിനെ പ്രേരിപ്പിച്ച പ്രേരണ കുറ്റത്തിന് ഉമ്മയും കൂടി പിടിക്കണം അല്ലെങ്കിൽ ജയിലിലാക്കണം എന്നൊക്കെയുള്ള കമന്റുകളും ഞാൻ കാണുന്നു. എനിക്ക് അത് ശരിയായിട്ട് തന്നെയാണ് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. വീട്ടിൽ വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഇതൊക്കെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.